കൊടുക്കാം.
അതെ
വേറെ ഒന്നുമല്ല, അതാ മൂവായിരം രൂപയ്ക്ക് ഒരു സ്മാർട്ട് ഫോൺ മാത്രമല്ല, നിങ്ങൾക്ക് മൂന്ന് മാസം വാറണ്ടിയും കിട്ടും. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു സ്മാർട്ട് ഫോൺ ഇത്രയും വില കുറഞ്ഞൊരു സ്മാർട്ട് ഫോൺ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി പിറ്റേ ദിവസം ചീത്തയായി കഴിഞ്ഞാൽ നമ്മൾ വെച്ചോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ, ഇല്ലേ?
അതെ അതെ.
പക്ഷേ ഇവിടെ മൂന്ന് മാസത്തിൻ്റെ ഇടയ്ക്ക് എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ സ്മാർട്ട് ഫോണിൻ്റെ ഒരു നീണ്ട ശേഖരമാണ്. അപ്പോൾ സ്മാർട്ട് ഫോൺ നമുക്ക് ആൻഡ്രോയിഡ് ഏതൊക്കെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്?
ഇപ്പം ആൻഡ്രോയിഡ് ഇപ്പം നമ്മൾ ഈ ഒരു കളക്ഷൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് മോഡൽസാണ്. അതായത് ത്രീ തൗസൻഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ നമ്മൾക്ക് ആ ഇരിക്കുന്ന മോഡലുണ്ടോ, അത് ഫിംഗർ പ്രിൻറ്റിൽ വരുന്ന ഏറ്റവും, അതെ അതെ ഫിംഗർ, അതെ ഈ മോഡൽ
ഏതാ, റെഡ്മിയുടെ ആണോ? ഇതാണോ? ഇതാണോ ഈ മോഡലല്ലേ? ഇത് ഇത് ഫിംഗർ പ്രിന്റ് വരുന്നതല്ലേ?
ഇതിപ്പോൾ ഫിംഗർ പ്രിൻറ്റോട് കൂടി വരുന്ന ഫസ്റ്റ് സ്റ്റാർട്ടിങ് മോഡലാണ്. ഫിംഗർ പ്രിൻറ്റോട് കൂടി ഇതിനൊരു മൂവായിരത്തി അഞ്ഞൂറ്.
ഓക്കെ, അതായത് ഇതിൻ്റെ തന്നെ ഫിംഗർ പ്രിന്റ് ഉണ്ടെന്നേ ഉള്ളൂ ഇതിനകത്ത്.
അതെ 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 മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും? മൂവായിരത്തി അഞ്ഞൂറ്. വേറെ ഒന്നും അല്ലാതാ, എല്ലാത്തിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഒന്ന് നിങ്ങൾ നോക്കിയാൽ പക്കാ ക്ലീൻ ആണ്. അതായത് നല്ല രീതിയിൽ സർവീസ് ചെയ്തിട്ടുള്ള ഫോണുകളാണ്. ഇതാ കണ്ടോ, ഡിസ്പ്ലേ ഒക്കെ ആ ഒരു ക്വാളിറ്റി തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഒറിജിനൽ ഡിസ്പ്ലേ തന്നെയാണെന്ന് തോന്നുന്നില്ലേ?
അല്ല, ഒറിജിനൽ തന്നെ, ഒറിജിനൽ തന്നെ.
അത്രയും നല്ല ക്ലാരിറ്റി ഉണ്ട്. അതുകൊണ്ട് എല്ലാ ഫോണുകളും എല്ലാം നല്ലൊരു കണ്ടീഷനിലിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ മൂന്ന് മാസത്തെ വാറണ്ടിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കിട്ടുന്നത്.